ഹായ് ഫ്രണ്ട്സ്, വെറും 6 ലക്ഷം രൂപയ്ക്ക് കാണുന്ന വീടും സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യുക. ഇൻസ്റ്റയിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി കട്ടിപ്പാറ അമരാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ സ്ട്രക്ചറൽ വർക്കൊക്കെ കഴിഞ്ഞ് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ആരും താമസിച്ചിട്ടൊന്നുമില്ല. 6 ലക്ഷം രൂപയാണ്. റോഡ് സൗകര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 7306097608. ഒരിക്കൽ കൂടി പറയാം, 7306097608 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഫുൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു വർക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തവർ വെച്ചാണ്. അവർക്ക് കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ 4 സെൻറ്റ് സ്ഥലമാണ്, വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി കട്ടിപ്പാറ ഭാഗത്തായിട്ടാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി ഉള്ളത്. മോർ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് ആ വീടും സ്ഥലമൊക്കെ സന്ദർശിക്കണം എന്ന് ആവശ്യമുണ്ടെങ്കിൽ ഓണറെ തന്നെ വിളിച്ച് സംസാരിക്കാം. 6 ലക്ഷം രൂപയാണ് വില ഇട്ടിട്ടുള്ളൂ. അപ്പം ചെറിയൊരു നെഗോഷ്യബിളൊക്കെ ഉണ്ടാവും, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ പോയി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുക്കുക. കാരണം ആരും താമസിക്കാത്ത പുതിയ വീടാണ്, ജസ്റ്റ് തേപ്പും കാര്യങ്ങളും മാത്രം ചെയ്താൽ മതി. അപ്പോൾ കണ്ടല്ലോ, നല്ല വൃത്തിയുള്ളൊരു വീടാണ്. വാഹന സൗകര്യമുണ്ട്, ഇലക്ട്രിസിറ്റി ബുദ്ധിമുട്ടില്ല, കിണറിന് കുത്താനുള്ള വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരു ഏരിയ ആണ്. പൈപ്പ് കണക്ഷൻ വേണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി, നല്ല ഏരിയയിൽ, നല്ലൊരു ലൊക്കേഷനിൽ, സ്ട്രക്ചർ വർക്ക് മാത്രം കഴിഞ്ഞതാണ്, വാഹന സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഓണറുടെ നമ്പർ 7306097608 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക വാട്സപ്പിൽ. അത് നമ്പർ വരുന്നത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും, എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനലിൽ ചെയ്യാൻ പറ്റും കേട്ടോ. കേരളത്തിലുടനീളമുള്ള പ്രോപ്പർട്ടികളുടെ പരസ്യങ്ങൾ നമ്മളെ YouTube channel, Facebook page, Facebook ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി, thank you.